ഒരു മണിക്കൂറിലധികമായി എന്നുള്ളതാണ്
അഞ്ചൽ മാർക്കറ്റിനുള്ളിൽ തീപിടുത്തത്തിൽ വൻ നാശനഷ്ടം. എട്ടോളം വരുന്ന കടകൾ തീപിടുത്തത്തിൽ കത്തിനശിച്ചു. ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതോടുകൂടിയാണ് തീപിടുത്തമുണ്ടായത്. അഞ്ചൽ മാർക്കറ്റിനുള്ളിലെ പഞ്ചായത്ത് കെട്ടിടത്തിൽ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും വേർതിരിച്ച് ചാക്കുകൾ കൂനകളാക്കി കൂട്ടിയിട്ടിരിക്കുന്നതിന് തീപിടിക്കുകയായിരുന്നു. മാസങ്ങളായി ഈ മാലിന്യം നീക്കം ചെയ്യാതെ മാർക്കറ്റിനുള്ളിൽ മാലിന്യ കൂമ്പാരമായി കിടക്കുകയാണ്. ഇതിനാണ് ഇന്നലെ രാത്രിയിൽ തീപിടിച്ച് ലക്ഷങ്ങളുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഹരിതകർമ്മസേന ഉൾപ്പെടെ പ്രവർത്തിച്ചു വരുന്ന അഞ്ച് വലിയ കടകളും തൊട്ടടുത്തായിട്ടുള്ള മൂന്ന് കടകളും തീപിടുത്തത്തിൽ കത്തിനശിച്ചു. മാർക്കറ്റിനോട് ചേർന്നുള്ള വീടിന് സമീപത്ത് തീ ആളിക്കത്തുന്നത് ഏറെ ആശങ്കയുണ്ടാക്കി. പുനലൂർ, പത്തനാപുരം, കടയ്ക്കൽ, കൊട്ടാരക്കര എന്നിവിടങ്ങളിൽ നിന്നുള്ള എട്ട് യൂണിറ്റ് ഫയർഫോഴ്സ് രണ്ട് മണിക്കൂർ സംയോജിതമായി പ്രവർത്തിച്ചാണ് തീ അണയ്ക്കാൻ കഴിഞ്ഞത്. വലിയ നാശനഷ്ടമാണ് അഞ്ചൽ ചന്തയ്ക്കുള്ളിൽ ഉണ്ടായിരിക്കുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു.
നമ്മളെ സാധനങ്ങൾ തവിയും ചൂലും കൊട്ടയും വട്ടിയും എല്ലാം തരിപ്പണമായി. നമുക്കിപ്പം ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല. കുറേ വേസ്റ്റ് കൊണ്ടിട്ടിട്ട് വരുമ്പം ചന്ത ബിസിനസ്സിനായിട്ട് നമ്മൾ കച്ചവടത്തിന് വരുമ്പോൾ അതിൻ്റെ കീഴിൽ മദ്യക്കുപ്പികൾ, മദ്യം കുപ്പി, ഇല്ലാത്ത സാധനങ്ങൾ മൊത്തം ഉണ്ട്. അത് വാരി മാറ്റിയിട്ടാ പിന്നെ ഇരിക്കുന്നത്. അവരോട് പറഞ്ഞാൽ അവർക്ക് യാതൊരു പ്രശ്നമില്ല. അവരോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കല്ലേ എന്ന്. നമുക്ക് ജീവിക്കണം, നമുക്ക് ജീവിക്കാനായിട്ട് നമുക്ക് വേറൊരു ഒന്നുമില്ല. എന്തെങ്കിലും വേറെ ഭൂസ്വത്തുണ്ടെങ്കിൽ ഈ തൊഴിലിന് വരുമോ? വേറെ വേഷം കെട്ടി ജീവിക്കാന്ന് പറഞ്ഞു നമ്മൾ ഞങ്ങളെ ബുദ്ധിമുട്ട്, ഞങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി തരണം. ഞങ്ങൾക്ക് ജീവിച്ചേ ഒക്കത്തുള്ളൂ. ഞങ്ങളെ പണ്ട് കുഞ്ഞൊക്കെ അവിടെ മെമ്പറായിട്ട് സമയത്തായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഞാൻ മര്യാദയായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തന്നേനെ. ഇപ്പം നമുക്ക് എന്ത് ചെയ്യാനാ? ആരുടെ അടുത്ത് തന്നെ നമ്മൾ പറയാനാ പരാതിയില്ല.
പുളി വ്യാപാരം നടത്തിവരുന്ന കട പൂർണ്ണമായും കത്തിനശിച്ചു. ആറ് ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് പുളി വ്യാപാരിയായ വർഗീസിനുണ്ടായിരിക്കുന്നതെന്ന് വർഗീസ് പറയുന്നു. ചന്തയിൽ നിന്ന് മാലിന്യം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കളക്ടർക്ക് വരെ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്ന് വ്യാപാരികൾ പറയുന്നു. ഷോർട്ട് സർക്യൂട്ടോ അതോ മറ്റാരെങ്കിലും കത്തിച്ചതാണോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്.
പഴയ മെമ്പർ ഇവിടെ ഞങ്ങൾ സംസാരിച്ചായിരുന്നു. ഈ ചവർ ഇവിടുന്ന് മാറ്റാൻ വേണ്ടി ഇവിടെ നിരാഹാരം കിടക്കുന്നത് ഞങ്ങൾ ഫുൾ സപ്പോർട്ട് ഞങ്ങൾ ചെയ്യാമെന്ന് സെക്രട്ടറി പറഞ്ഞായിരുന്നു. ഞങ്ങൾ ഫുൾ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മുടെ ഗതികേട് കൊണ്ടാണ് അദ്ദേഹം ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചത്. അതായത് നമ്മൾ ചുമ്മാ കാത്തിരിക്കുകയാണ്. ഒരു വണ്ടി ഇങ്ങോട്ട് കയറി കയറി വരാനോ ഒരു വ്യാപാരം ഒരു സാധനം വന്ന് വാങ്ങിക്കാനോ ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ് ഈ ചന്തയിൽ നടക്കുന്നത്. ഞങ്ങൾ ഇത്രയും കച്ചവടക്കാർ മാത്രം.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ പരാതിയോ മറ്റോ?
പരാതി എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ ഞങ്ങളെല്ലാം പരാതി കൊടുത്തായിരുന്നു. പിന്നെ കളക്ടർക്കും പരാതി കൊടുത്തായിരുന്നു. ഇവിടുന്ന് ഇത് മാറ്റണം, ഒന്നുകിൽ ചന്ത ഇത് ചന്ത വേണ്ട, ചവറ് കൊണ്ടിടുക, അല്ലെങ്കിൽ ചന്ത, അല്ലെങ്കിൽ നാളെ ഞങ്ങൾ കുഞ്ഞിനൊക്കെ പറയുന്ന മാതിരി ച- ചന്ത ഞങ്ങൾ ഉപരോധിക്കാൻ തീരുമാനിച്ചു. ബുധനാഴ്ച ചന്ത വേണ്ട അവിടെ, നാളെ ഒരു ദിവസം ഞങ്ങൾ ചന്ത ഉപരോധിക്കാം, കച്ചവടം ചന്ത ഉപരോധിക്കും. ഒന്നിൽ ചവറെടുത്ത് മാറ്റാനുള്ള ചന്ത വേണ്ട അവിടെ. കുഞ്ഞുനൊക്കെ എന്ത് പറയുന്നോ അത് ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.